പ്രിയപ്പെട്ട NIOS വിദ്യാർത്ഥികൾ, നിങ്ങൾക്കിതാ ഒരു സന്തോഷ വാർത്ത. NIOS SSLC +2 കോഴ്സിൻ്റെ എക്സാം ടൈം ടേബിൾ വന്നിരിക്കുകയാണ്. ഇനി കൃത്യമായി നിങ്ങൾ പഠനത്തിന് സമയം മാറ്റിവെച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് പരീക്ഷ നന്നായിട്ട് എഴുതാൻ പറ്റുകയുള്ളൂ. കാരണം നിങ്ങളുടെ എക്സാം ടൈം ടേബിൾ വന്നു കഴിഞ്ഞു. ഏതൊക്കെ ദിവസങ്ങളിലാണ് എക്സാം നടക്കുന്നത് എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. NIOS +2 വിദ്യാർത്ഥികൾക്ക് ഏതൊക്കെ തീയതികളിലാണ് പരീക്ഷ നടക്കുന്നതെന്ന് നോക്കാം. ഏപ്രിൽ 15-ാം തീയതിയാണ് പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ ഹിന്ദി 15-ാം തീയതി, അതേപോലെ തന്നെ സബ്ജക്റ്റ് ഇംഗ്ലീഷ് 22-ാം തീയതിയാണ്. അതുപോലെ തന്നെ ഫിസിക്സ് സബ്ജക്റ്റ് 24-ാം തീയതിയാണ്. 24-ാം തീയതി ഹിസ്റ്ററി, 29-ാം തീയതി കെമിസ്ട്രി, പൊളിറ്റിക്കൽ സയൻസ് 29-ാം തീയതിയാണ് പരീക്ഷ നടക്കുന്നത്. അതേപോലെ തന്നെ മെയ് മാസത്തിൽ അഞ്ചാം മാസത്തിൽ നടക്കുന്ന പരീക്ഷകൾ ഒന്ന് 2-ാം തീയതിയാണ് മലയാളം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ അറബിക്കും അന്നേ ദിവസം തന്നെയാണ്. 3-ാം തീയതി ബയോളജി, അതുപോലെ തന്നെ ആ 3-ാം തീയതി തന്നെ അക്കൗണ്ടൻസി പരീക്ഷയും നടക്കുന്നുണ്ട്. 4-ാം തീയതി കമ്പ്യൂട്ടർ സയൻസ്, അതേപോലെ തന്നെ 4-ാം തീയതി തന്നെ സോഷ്യോളജി സബ്ജക്റ്റും ഉണ്ട്. 9-ാം തീയതി മാത്തമാറ്റിക്സ്, 17-ാം തീയതി ബിസിനസ്, 18-ന് എക്കണോമിക്സ്, 22-ാം തീയതി ഡാറ്റ എൻട്രി. അപ്പോൾ ഈ പറഞ്ഞ ഡേറ്റുകളിൽ കൃത്യമായിട്ടും NIOSൻ്റെ പരീക്ഷകൾ നടക്കും. അപ്പോൾ ആ സമയം ആകുമ്പോഴേക്കും ആ സബ്ജക്റ്റ് കൃത്യമായി നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരീക്ഷ ഈസി ആയിട്ട് എഴുതാൻ സാധിക്കും. എല്ലാ വിദ്യാർത്ഥികളും പഠനം സ്റ്റാർട്ട് ചെയ്യേണ്ടതുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ പിന്നെ ഗ്യാപ്പ് കിട്ടില്ല. അപ്പോൾ ഇനി പഠിക്കാതെ വേറെ ഓപ്ഷൻ ഇല്ല. നന്നായിട്ട് പഠിക്കുക, നല്ല രീതിയിൽ പരീക്ഷ എഴുതുക. എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, bye.
Edu-well Education Centre.